പുരുഷന്മാർക്ക് ഭാര്യമാരെ ഒന്ന് ചുംബിച്ചാൽ എന്താ കുഴപ്പം? അങ്ങനെ ആരെങ്കിലും ചെയ്യലുണ്ടോ? ആത്മാർത്ഥമായിട്ടൊന്ന് പറഞ്ഞേ, നിങ്ങളിൽ ആരെങ്കിലും ജോലിക്ക് പോകുമ്പോഴോ മറ്റെവിടെയെങ്കിലും യാത്ര പോകുമ്പോഴോ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാർ, അതുവരെ നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തന്ന, നിങ്ങളുടെ മക്കളെ പോറ്റി വളർത്തുന്ന, നിങ്ങൾക്ക് ഭക്ഷണം വെച്ച് തന്ന, നിങ്ങളുടെ എല്ലാ സുഖദുഃഖങ്ങളിലും നിങ്ങളോടൊപ്പം ഉണ്ടായ ആ പങ്കാളിയെ നിങ്ങൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഒന്ന് നെറ്റിയിലോ ഒന്ന് കവിളിലോ ഒന്ന് ചുണ്ടിലോ നിങ്ങൾ ഉമ്മ കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ കൊടുക്കണം. അത് സുന്നത്താണ്. ബാക്കി എല്ലാ സുന്നത്തുകളും പാലിക്കുന്നവരെന്തേ ഈ സുന്നത്തിൽ മാത്രം പാലിക്കാത്തത്? നാണക്കേടാ ഉസ്താദേ. ഉസ്താദ്, അതൊക്കെ നാണക്കേട്. എന്ത് നാണക്കേട്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്രകൾ പോകുന്ന വേളകളിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യമാർക്ക് ചുംബനം കൊടുക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്രയും സ്നേഹം വേണം. അതൊരു കരുതലാണ്, അതൊരു കെയറാണ്. ആ കെയർ നമ്മളിൽ നിന്നും പലരിൽ നിന്നും നഷ്ടപ്പെട്ടു പോവുകയാണ്. അവരാഗ്രഹിക്കുന്നുണ്ട്, അവർ പറയാതെ പറയുന്നുണ്ട്. ചില ഭാര്യമാർ ചോദിച്ചു വാങ്ങും, കൊടുക്കാത്തോണ്ട്. ചില ഭർത്താക്കന്മാർ അറിഞ്ഞു കൊടുക്കും. ചിലരാണെങ്കിൽ ഒരു കുലുക്കവും ഇല്ല, ആ അടിയെ പോണേ എന്ന് പറഞ്ഞിട്ടൊരു പോക്കാ. അങ്ങനെ പോകരുത്. പോകുമ്പോ ഒരു ഉമ്മയും കൂടി കൊടുത്തിട്ട് പോകണം. അത് സുന്നത്തായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്.
നമ്മൾ നല്ലവരാണോ എന്ന് ആദ്യ സർട്ടിഫിക്കറ്റ് തരേണ്ടത് മഹല്ല് കമ്മിറ്റി അല്ല, നാട്ടിലത്തെ ജനകീയ കൂട്ടായ്മയല്ല അവാർഡ് തരേണ്ടത്. നമ്മൾ നല്ലവരാണോ എന്ന് ആദ്യം പറയേണ്ടത് ആരാന്നറിയോ? നമ്മുടെ ഭാര്യയാണ്. ആ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ നമ്മൾ നല്ല മനുഷ്യനാ. എന്തേ കാരണം എന്നറിയോ? ബാക്കിയൊക്കെ നമ്മൾ ഒപ്പിക്കലാ. ഇപ്പൊ നിങ്ങൾ എന്തൊരു നല്ല മക്കളായിട്ടാ നിക്കണത് ഇവിടെ ഇരിക്കണത്. ഞാൻ എന്തൊരു നല്ല മനുഷ്യനായിട്ടാ നിങ്ങളെ മുമ്പിൽ നിൽക്കണത്. ഇവിടെ ഉസ്താദ്മാരുണ്ട്, മുത്താലിമീങ്ങളുണ്ട്. നമ്മളെ തനി സ്വഭാവം പെരീക്കെത്തിയാലേ അറിയുള്ളൂ, അല്ലേ? വീട്ടിൽ നമ്മൾ നല്ലവരാണോ? അതോ നബി നിങ്ങൾ പറയും, നിങ്ങളുടെ കാട്ടിക്കൂട്ടലൊന്നും വേണ്ട, നിങ്ങൾ ആരെയും പേടിക്കാതെ ജീവിക്കുന്ന സ്ഥലം നിങ്ങളുടെ വീടാണ്. അവിടെ നിങ്ങൾ നല്ല മനുഷ്യനാണോ? വാപ്പ വരുമ്പോ മക്കൾക്ക് ഇഷ്ടമാണ്, വാപ്പ വരുമ്പോ വാപ്പ എപ്പോഴാ വരിക എന്ന് മക്കൾ കാത്തിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു വാപ്പയാണ് നിങ്ങളെങ്കിൽ ഭാര്യ വിചാരിക്കാൻ പഠിച്ചാണ് എപ്പോഴാണാവോ എന്റെ ഭർത്താവ് ഒന്ന് വരുന്നത്, ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഭാര്യ. ചിലരുണ്ട് ഭർത്താവ് ഇപ്പൊ വരാൻ നേരായിട്ടുണ്ട് മക്കളെ, കട്ടക്കാലപ്പ തുടങ്ങട്ടോ, ആ ആള് വരാതിരുന്നാ മതിയായിരുന്നല്ലോ, ബൈക്ക് കുത്തിമറിഞ്ഞ് വീടാ മതിയായിരുന്നു, ഈ വീട്ടിൽ കിടക്കാതിരുന്നാ മതിയായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ല, നേരെ മറിച്ചാണോ? ഇതാണ് നിങ്ങളെപ്പറ്റി മലക്കുകൾ നിങ്ങൾക്ക് തരുന്ന സർട്ടിഫിക്കറ്റ്, വീട്ടിനുള്ളിലെ സർട്ടിഫിക്കറ്റാണ്. അല്ലാതെ നാട്ടിൽ നമ്മൾ നല്ല പ്രാസംഗികനാവാം, നല്ല അധ്യാപകനാവാം, നല്ല പഞ്ചായത്ത് പ്രസിഡന്റാണ്, നല്ല മെമ്പറാണ്. അങ്ങനെ തന്നെ അടുത്ത പ്രാവശ്യം ജയിക്കണമെങ്കിൽ ചിരിച്ചല്ലേ പറ്റൂ, ഏത് ചിരിക്കാത്തവനും ചിരിക്കും അല്ലേ? അപ്പൊ എന്ത് ചെയ്യും? നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ അഡ്ജസ്റ്റ്മെന്റിലാ പോണത്. നമ്മൾ നല്ലവരാണോ എന്ന് ആദ്യ സർട്ടിഫിക്കറ്റ് തരേണ്ടത് മഹല്ല് കമ്മിറ്റി അല്ല.